അപ്പോൾ നമ്മൾ ചെയ്യുന്ന മാങ്ങാക്കറിയുടെ റെസിപ്പി കേട്ടോ. നമ്മൾ വീട്ടിൽ വളരെ പെട്ടെന്ന് വളരെ രുചികരമായി ചെയ്യുന്ന മാങ്ങാക്കറിയാണ്. അമ്മ ഇങ്ങനെയാണ് ഞങ്ങൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഒരു പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായിട്ടൊന്ന് മൂത്ത് കഴിയുമ്പോൾ അതിലോട്ട് ഇഞ്ചി വെളുത്തുള്ളി എന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. നല്ല ബ്രൗൺ കളറാവുന്ന വരെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പം മാങ്ങാക്കറി എല്ലാവരും പല രീതി ചെയ്യും, പക്ഷെ നമ്മൾ ചെയ്യുന്ന രീതി ഇങ്ങനെയാണ് കേട്ടോ. നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലോട്ട് പൊടി ചേർത്ത് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, പിന്നെ കളറിന് വേണ്ടി നമ്മൾ ഒരു ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം ഉലുവാപ്പൊടി കായപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. മൂപ്പിക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കരിഞ്ഞു പോകല്ല്, കളറ് മാറാൻ പാടില്ല. പക്ഷേ എന്ന് വെച്ചാൽ അതിൻ്റെ പച്ചമണം മാറുകയും ചെയ്യണം. അപ്പോൾ ആ ഒരു പരുവത്തിൽ നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് അതിൻ്റെ കളറ് മാറുന്നതിന് മുമ്പ് തന്നെ നമുക്ക് അതിലോട്ട് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കണം. ആവശ്യമുള്ള ചൂടുവെള്ളം ചേർത്ത് കൊടുക്കണം. അപ്പം ആദ്യം നമ്മൾ മാങ്ങയ്ക്ക് അനുസരിച്ചുള്ള വെള്ളം ചേർത്ത് കൊടുക്കല്ല്. ആദ്യം നമ്മൾ ആ ഗ്രേവിക്കുള്ള എന്ന് വെച്ചാൽ നമ്മൾ മുളക് പൊടിക്ക് അനുസരിച്ചുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. അപ്പം നമുക്ക് പെട്ടെന്ന് നമുക്ക് ഉടച്ചെടുക്കാം. കണ്ടമാനം വെള്ളം കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഇത് കട്ട കെട്ടിപ്പോൾ നമുക്ക് ഉടച്ചെടുക്കാൻ പാടായിരിക്കും കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഒന്ന് ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മാങ്ങയിലോട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ അരിഞ്ഞ് വെച്ചേക്കുന്ന മാങ്ങ ഒരു പാത്രത്തിലോട്ട് മാറ്റുവാണ്. അപ്പോൾ അതിലോട്ട് നമ്മൾ നേരത്തെ ചെയ്ത് വെച്ചേക്കുന്ന നമ്മുടെ മുളക് ഒഴിച്ചു കൊടുക്കുന്നു. അപ്പം ഈ സമയത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മുടെ പാനിൽ മിച്ചം വന്നേക്കുന്ന മുളക് നമ്മൾ വെള്ളത്തിനനുസരിച്ച് കുറച്ചുകൂടെ ചൂടുവെള്ളം ചേർത്ത് പിന്നെ ഒഴിക്കാം കേട്ടോ. അപ്പോൾ മാങ്ങയിലൊക്കെ നന്നായിട്ട് മുളക് കിട്ടുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ചും കൂടെ വെള്ളം ആവശ്യമുണ്ട്. അപ്പോൾ കുറച്ചുകൂടെ ചൂടുവെള്ളം ചേർത്ത് ആ പാനിൽ തന്നെ നമ്മൾ ഒന്നുകൂടി ഒഴിക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി ആവശ്യമുള്ള ഉപ്പുകൂടെ ചേർത്ത് നമുക്കൊന്ന് മാറ്റി വെക്കണം. അതിന് ശേഷം നമുക്ക് താളിച്ച് കൊടുക്കാം കേട്ടോ. അതിന് വേണ്ടി ഒരു പാത്രത്തിൽ എണ്ണയൊന്ന് ഒഴിച്ച് ചൂടായി വരുമ്പോൾ കടുകൊന്ന് പൊട്ടി വരുമ്പോഴേക്ക് അതിലേക്ക് കറിവേപ്പില, വറ്റൽമുളക് ഇത്രയും ചേർത്ത് നന്നായിട്ടൊന്ന് പൊട്ടിച്ചതിന് ശേഷം നമുക്ക് ഈ മാങ്ങയിലോട്ട് ചേർത്ത് ഇളക്കി കഴിഞ്ഞാൽ നമ്മുടെ മാങ്കറി ഇവിടെ റെഡിയാകും കേട്ടോ. അപ്പോൾ മാങ്കറി എല്ലാവരും ചെയ്യുന്നതായിരിക്കുമല്ലോ. അപ്പോൾ എല്ലാവരും പല രീതിയിലായിരിക്കും മാങ്കറി ചെയ്യുന്നത്. പക്ഷേ നമ്മൾ ചെയ്യുന്ന രീതി ഇത് കേട്ടോ. നമ്മൾ പെട്ടെന്ന് ചെയ്തെടുക്കുന്നത് ഇങ്ങനെയാണ്. പക്ഷേ വളരെ ടേസ്റ്റാണ്. നമുക്ക് ഈ നമ്മുടെ ഭാഗത്തൊക്കെ കല്യാണത്തിനൊക്കെ ചെല്ലുമ്പം നമുക്ക് ഈ ഒരു ടൈപ്പ് മാങ്കറിയാണ് കിട്ടാറ്. അപ്പോൾ ആ ഒരു ടേസ്റ്റ് നമുക്കിതിനകത്ത് കീപ്പ് ചെയ്യാൻ പറ്റുന്നുണ്ട്. നമുക്ക് ഇത് തന്നെയാണ് കുറച്ചുകൂടി ഇഷ്ടം കേട്ടോ, ഇങ്ങനെ ചെയ്യുന്നതാണ്. പക്ഷെ നമ്മൾ ഇന്ന് ഇതിപ്പോൾ തലേദിവസം വെച്ച് ചെയ്ത കേട്ടോ. പിറ്റേ ദിവസം രാവിലെ പിറ്റേ ദിവസത്തേക്കാവുമ്പോൾ കുറച്ചും കൂടെ നന്നായിട്ടൊന്ന് ടൈറ്റായി മാങ്ങേന്നൊക്കെ വെള്ളമൊക്കെ ഇറങ്ങി കുറച്ചുകൂടെ ടേസ്റ്റ് കൂടും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കില്ല കേട്ടോ.